ഈ വർഷത്തെ എസ്.എസ്.എൽ.സി. പരീക്ഷയിൽ മികച്ച വിജയം നേടിയ തൃപ്രയാർ ശ്രീവിലാസ് കൂട്ടായ്മയിലെ ആദിത് കൃഷ്ണ, സായന്ത് എന്നിവരെ കൂട്ടായ്മയിലെ അംഗങ്ങൾ ചേർന്ന് അനുമോദിച്ചു. എൻ.ഇ.എസ്. ചെയർമാൻ ശിവൻ കണ്ണോളി അധ്യക്ഷത വഹിച്ച അനുമോദന ചടങ്ങിൽ ഉഷ സുധീർ ഉദ്ഘാടനവും സമ്മാന വിതരണവും നടത്തി. വത്സൻ, സുധീർ എന്നിവർ സംസാരിച്ചു.
കൂട്ടായ്മയാണ്. പെട്ടെന്നെടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ ഈ കൂട്ടായ്മയ്ക്ക് കഴിയുന്നു എന്നുള്ളത് നമ്മുടെ ഇതിന്റെ ഏറ്റവും വലിയ വിജയമാണ്. നമ്മുടെ മക്കളുടെ ഈ പരിപാടി, അവർക്ക് വെറും ബുക്കുകൾ മാത്രം, അതാണ് നമ്മുടെ ആവശ്യം. വേറെ ഷാളും മറ്റ് പരിപാടിയൊക്കെ നമ്മൾ ഒഴിവാക്കാൻ നിശ്ചയിച്ചു. അതൊന്നൊരു കാര്യമില്ല, തൽക്കാലം സന്തോഷം. പക്ഷേ ഡിക്ഷണറി നാളെ ഭാവിക്ക് മക്കൾക്ക് വലിയ ഉപകാരപ്രദമായ ഡിക്ഷണറികളാണ്. അപ്പോൾ അത് ഓരോന്നും തന്നുകൊണ്ടാണ് നമ്മുടെ ഇതിന്റെ അധ്യക്ഷ ഉദ്ഘാടനം ഉഷയാണ് ഇതൊക്കെ ഓർഗനൈസ് ചെയ്യുന്ന ആളെല്ലാം. നമ്മളൊക്കെ വല്ലപ്പോഴും വന്ന് നിൽക്കുന്നുണ്ടെന്നല്ലാണ്ട് ഇതിൽ വേറൊരു റോളുമില്ല.